നമസ്കാരം. ചെങ്കുത്തായ മലമുകളിലെ റബ്ബർ തോട്ടത്തിൽ കൈകാലുകൾ ചങ്ങല കൊണ്ട് പൂട്ടി റബ്ബർ മരത്തിൽ ബന്ധിച്ച നിലയിൽ ജീർണിച്ച മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇതൊരു പുരുഷന്റെ മൃതദേഹം തന്നെയാണ്. പുനലൂരിനടുത്ത് പിറവന്തൂർ പഞ്ചായത്തിലെ വൻവിള വാർഡിൽ punalur മൂവാറ്റുപുഴ ഹൈവേയോട് ചേർന്ന മുക്കടവ് ആളുകേറ മലയിലാണ് സംഭവമുണ്ടായത്. മൃതദേഹത്തിന് ഒരാഴ്ചയിലധികം പഴക്കമുള്ളതായി കരുതപ്പെടുന്നുണ്ട്. കഴുത്തിൽ സ്വർണമാല അണിഞ്ഞിട്ടുണ്ട്. അതേസമയം ഒരു മരത്തിൽ കെട്ടിയിട്ട നിലയിലായിരുന്നു. കെട്ടിയിട്ട് കൊലപ്പെടുത്തിയ ഒരു ക്രൂരതയാണ് ഇവിടെ കാണാൻ സാധിച്ചത്. അതേസമയം ദേഹത്താകമാനം പൊള്ളലേറ്റ പാടുകളുണ്ട്. കാന്താരി ശേഖരിക്കാൻ തോട്ടത്തിലെത്തിയ സ്ഥലവാസികളാണ് രണ്ടാഴ്ചയോളം പഴക്കമുള്ള ഈ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപത്തു നിന്ന് കീറിയ ബാഗും കത്രികയും കന്നാസും കുപ്പിയും കണ്ടെടുത്തിട്ടുണ്ട്. മുഖവും ശരീരഭാഗങ്ങളും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം ജീർണിച്ച നിലയിലായിരുന്നു. punalur ഫയർഫോഴ്സ് എത്തിയാണ് റബ്ബർ മരത്തിൽ നിന്നും ചങ്ങല നീക്കി മൃതദേഹം മാറ്റിയത്. പോലീസ് നായ മൃതദേഹം കിടന്നിടത്തു നിന്ന് നൂറ്റി അൻപത് മീറ്ററോളം ദൂരം വരെ പോയി. മൃതദേഹം punalur താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ്. punalur കാര്യറ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് റബ്ബർ തോട്ടം. മാസങ്ങളായി റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാത്തതിനാൽ കാടുകയറിയ നിലയിലായിരുന്നു തോട്ടം. സംഭവത്തെ തുടർന്ന് അടുത്തിടെ കാണാതായ ആളുകളെ സംബന്ധിച്ച കേസുകൾ പോലീസ് പരിശോധിക്കുകയാണ്. അതേസമയം ഇതൊരു ആത്മഹത്യയാണോ അതോ ആരെങ്കിലും വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയതാണോ എന്ന തരത്തിലും അന്വേഷണം നീങ്ങുന്നുണ്ട്. എന്തായാലും ചങ്ങലകൾ കൊണ്ട് കൈകാലുകൾ ബന്ധിച്ച ശേഷമാണ് ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തിയത്. കഴുത്തിൽ സ്വർണമാല അണിഞ്ഞിട്ടുണ്ട്. വളരെയധികം ജീർണിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്.